നിരാശ പാടില്ല, നിരാശപ്പെടാൻ പാടില്ല. മറിച്ച് നിരന്തരമായി ഹിക്മത്ത് ഉപയോഗിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ വൽ മൗഇളത്തിൽ ഹസന വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. ഇത് ഏറ്റവും ആദ്യം പ്രയോഗിക്കേണ്ടത് വീടുകളിലാണ്. ശ്രദ്ധിക്കുക. ദഅവാ രംഗത്ത് അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുക. അത് മക്കളെയാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരെയാണെങ്കിലും ആദ്യം വേണ്ടത് ബിൽ ഹിക്മത്താണ്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരോടാണോ വിഷയം പറയുന്നത് ആ വ്യക്തി ഞാൻ പറയുന്നത് അനുസരിക്കുന്നവനായി തീരണം എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അവൻ ചെയ്യുന്നത് തെറ്റാണെന്ന് സ്ഥാപിക്കുകയും ഞാൻ പറയുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കുകയും ആ നിലക്ക് അവനെ എല്ലാ അർത്ഥത്തിലും അവൻ അബദ്ധക്കാരനാണ് എന്ന് സ്ഥാപിച്ച് വിജയിക്കുക എന്നുള്ളതല്ല ദഅവത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് ഞാൻ പറയുന്ന കാര്യം അത് ഖുർആനിലുള്ളതാണ്, ഹദീസിലുള്ളത്, ദീനിലുള്ളതാണ്, ഇതെൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ അവനെ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കലും അതേപോലെ തന്നെ വലിയ തർക്കങ്ങളില്ലാതെ അവൻ ആ വിഷയം സ്വീകരിക്കാനും എന്താണ് അവനോട് ഞാൻ കാണിക്കേണ്ടത്, ഏത് രീതിയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളോട് ഒരു ഹിക്മത്തായിരിക്കും, 10 വയസ്സുള്ള കുട്ടിയോട് മറ്റൊരു ഹിക്മത്തായിരിക്കും, അതിനേക്കാൾ മുതിർന്ന ആളോട് വേറൊരു ഹിക്മത്തായിരിക്കും. ഈ ഹിക്മത്ത് ഉപയോഗിച്ചാൽ ഒരുപാട് ഫൈറ്റ് ഒഴിവാക്കാൻ പറ്റും. പലപ്പോഴും വീടുകളിലെ ദഅവത്ത് എന്ന് പറഞ്ഞാൽ അടിയും പിടിയുമാണ്. നമ്മളടക്കമുള്ള മാതാപിതാക്കളും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള ഒരു ഫൈറ്റാണ് യഥാർത്ഥത്തിൽ വീടുകളിൽ കാണുന്നത്. കാരണം എന്താണ്? ഇതിൽ പറഞ്ഞ മൂന്നാമത്തതാണ് ആദ്യം എടുക്കുന്നത്, വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ. ആ മൂന്നാമത്തതിൽ തന്നെ ഹിയ അഹ്സൻ ഇല്ല, ജിദാലു മാത്രമേ ഉള്ളൂ, തർക്കമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറയുന്നത് ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, ഹിക്മത്ത് ഉപയോഗിക്കണം. 40ഉം 50ഉം വയസ്സുള്ള ആളുകളോട് പറയുന്ന അതേ ശൈലി പൂ പോലെ ഹൃദയമുള്ള മക്കളോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവരോട് പറയേണ്ട ശൈലിയിൽ ഹിക്മത്ത് ഉപയോഗിച്ച് പറയണം. രണ്ടാമത്തത് വൽ മൗഇളത്തിൽ ഹസന, നല്ല ഉപദേശങ്ങൾ കൊടുക്കണം. കാരണം മൗഇളത്തുൻ ഹസന, നല്ല ഉപദേശം. ഉപദേശം തന്നെ ചിലപ്പോൾ ചീത്ത പറഞ്ഞുകൊണ്ടുമാവാം, നല്ല രൂപത്തിലുമാകാം. അപ്പോൾ മൗഇളത്ത് ഹസനത്തില്ലെങ്കിൽ അതിന് മൗഇളത്ത് എന്ന് തന്നെ പറയൂല എന്നുള്ളതാണ്. വഅള് ഉപദേശത്തിൽ എല്ലാ നന്മകളും ഉൾച്ചേർന്നിരിക്കണം. ആരോട് പോലും, ഫിർഔനിനോട് പോലും എങ്ങനെ നടത്താനാ പറഞ്ഞത്? ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. ഫിർഔനിനോട് ഏറ്റവും സൗമ്യമായ വാക്കുകൾ പറയണം. ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ.
ഫിർഔൻ ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ ഭയപ്പെട്ടേക്കാം. ഫിർഔനിന് പോലും മാറ്റമുണ്ടാക്കുന്ന വാക്കുകൾ ഉപയോഗിക്കണം. കാരണം ചിന്തിക്കാനും ഭയപ്പെടാനും ഖൗലുല്ലയ്യിനെ ഉപകാരപ്പെടുള്ളൂ, അല്ലാത്തത് പറ്റൂല. മൂന്നാമതാണ് പറഞ്ഞത് വജാദിൽഹും ബില്ലതി ഹിയ അഹ്സൻ. നല്ല രൂപത്തിൽ വേണമെങ്കിൽ കാര്യങ്ങളെ ജിദാല് ചെയ്യാം. മുതിർന്ന മക്കളൊക്കെ ആണെങ്കിൽ നമുക്കവരോട് സംവദിക്കാം, കാര്യകാരണ സഹിതം സംവദിക്കാം. പക്ഷേ ആ സംവാദം പോലും എങ്ങനെയായിരിക്കണം? ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം. ഏതുവരെ നിങ്ങൾ നോക്കൂ, ചരിത്രത്തിൽ മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷക്കാലം ദഅവത്ത് നടത്തി. അദ്ദേഹത്തിന് മക്കളുണ്ടായി. ആ മക്കൾക്കും ഏകദേശം ആ ഒരു ആയുസ് തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ കാലഘട്ടത്തിൽ അങ്ങനെയാണ് ആയുസ്. അദ്ദേഹം മകനെ ഉപദേശിച്ചു, മകനെ ഉപദേശിച്ചു, മകനെ ഉപദേശിച്ചു. എത്ര കാലം ഉപദേശിച്ചിട്ടുണ്ടാകും? എന്നിട്ട് അദ്ദേഹം നിർത്തിക്കളഞ്ഞോ? നിർത്തിക്കളഞ്ഞില്ല. ഒരിക്കലും നിരാശ ഉണ്ടായില്ല. ആ അവസാന പ്രളയത്തിൽ മകൻ മുങ്ങുന്ന സന്ദർഭത്തിൽ പോലും വഹിയ തജ്രീബിഹിം ഫീ മൗജിൻ കൽ ജിബാൽ വനാദാ നൂഹുൻ ഇബ്നഹു വകാന ഫീ മഅസിലി യാ ബുനയ്യ ഇർകം മഅന വലാ തകും മഅൽ കാഫിരീൻ. പ്രളയം വന്ന് മകൻ വെള്ളത്തിൽ മുങ്ങുകയാണ്. അപ്പോഴും വിളിക്കുകയാണ്, പൊന്നുമോനെ, യാ ബുനയ്യ ഇർകം മഅന വലാ തകും മഅൽ കാഫിരീൻ. മോനെ, നീ കാഫിറുകളിൽ ഉൾപ്പെടല്ലേ മോനെ, ഈ കപ്പലിൽ കയറ്, ഞങ്ങളുടെ കൂടെ വാ. നോക്കൂ, അവസാന നിമിഷത്തിലും വിളിക്കുകയാണ്, ആശയറ്റു പോകാതെ. പക്ഷെ ആ മകൻ വീണ്ടും പറയാ, ധിക്കാരമാണ്. ഖാല സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ, ഞാൻ ഏതെങ്കിലും പർവ്വതത്തിൽ കയറി രക്ഷപ്പെട്ടോളും. ഉപ്പ പറഞ്ഞു, ഇല്ല മോനെ, ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ ഇല്ലാ മൻ റഹിം. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചവർക്കല്ലാതെ എന്ന് രക്ഷപ്പെടാൻ പറ്റൂല മോനെ, അതുകൊണ്ട് നീ കയറണം. എന്നിട്ടോ അപ്പോഴും ഉപ്പയെ ധിക്കരിച്ചു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും വാപ്പ പറഞ്ഞത് കേൾക്കാതെ ആ കുഞ്ഞ്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു. എന്നാൽ ഖലാസ്, കഴിഞ്ഞു എന്ന് വിചാരിച്ചു. ഇല്ല. വനാദാ നൂഹു റബ്ബഹു ഫഖാല റബ്ബി ഇന്ന ഇബ്നി മിൻ അഹ്ലി വഇന്ന വഅദകൽ ഹഖ്ഖു വഅൻത അഹ്കമുൽ ഹാകിമീൻ. അല്ലാഹുവേ, എൻ്റെ മകൻ അവൻ എന്നിൽപ്പെട്ടവനാണ് റബ്ബേ, എൻ്റെ അഹലുകാരെ രക്ഷിക്കാമെന്ന് നീ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് എൻ്റെ മകനെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പിന്നീട് അള്ളാഹുവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു നോക്കുകയാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, നിന്റെ കുടുംബത്തിൽപ്പെട്ടതല്ല, അവൻ സത്യനിഷേധിയായി മരണപ്പെട്ടിരിക്കും. എന്നാലും നിങ്ങൾ നോക്കൂ, ആ ഉപ്പയുടെ പ്രാർത്ഥന എത്ര കാലം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതിൽ നിന്നൊന്നും മാതൃക ഉൾക്കൊള്ളാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബമെല്ലാം ഒരു പരാജയമായി തീരും. നാം പല വിഷയങ്ങളും ഉപദേശിക്കുന്നു, പലതും നമുക്ക് പറയാം. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമസ്കാരത്തിൻ്റെ വിഷയമായിരിക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് 7 വയസ്സായാൽ പറഞ്ഞു തുടങ്ങുക, കൽപ്പിക്കുക. 10 വയസ്സായിട്ടും നമസ്കരിക്കുന്നില്ലെങ്കിൽ അടിച്ചുകൊണ്ടെങ്കിൽ, ഇത് വേറൊരു വിഷയത്തിലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമസ്കാരത്തിൻ്റെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറിയാൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഉറങ്ങിയായിരിക്കും, പക്ഷേ നമസ്കരിച്ചായിരിക്കും ഉറങ്ങുന്നത്. എന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കും, അസല്ലൽ ഗുലാം, മോൻ നിസ്കരിച്ചിട്ടാണോ ഉറങ്ങുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമായിരുന്നു. കുട്ടി നമസ്കരിച്ചോ എന്ന് വാപ്പ ഉറപ്പുവരുത്തണം. മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? വദ്കുർ ഫിൽ കിതാബി ഇസ്മായിൽ ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ്യ വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ വകാന ഇൻദ റബ്ബിഹി മർദിയ്യ. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വളരെ വലിയൊരു ഫളലായി അള്ളാഹു എടുത്തു പറഞ്ഞത് വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാ, അദ്ദേഹം തൻ്റെ കുടുംബത്തോട് നമസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും പ്രത്യേകം കൽപ്പിക്കുമായിരുന്നു. കാരണം അവർ രണ്ടും കൂട്ടുകാരാണ്, നമസ്കാരവും സക്കാത്തും. വഅ്മുർ അഹ്ലക ബിസ്സലാ, ഖുർആനിൽ കുടുംബത്തോട് കൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞിടത്ത് നമസ്കാരമാണ് പറയുന്നത്. വസ്തബിർ അലൈഹ, നിങ്ങളും നമസ്കാരത്തിൽ ഉറച്ചു നിൽക്കുക. കാരണം നമസ്കാരത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിൽ കൃത്യത പാലിക്കുന്നൊരു മകനാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരു സലാഹിയത്തുണ്ടാകും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നീചവൃത്തികളിൽ നിന്നും വെറുക്കപ്പെട്ടതിൽ നിന്നും നമസ്കാരം ഒരു പരിധിവരെ മനുഷ്യനെ തടയും. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ മക്കൾ ചിട്ടയുള്ളവരാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു ഒരുപാട് ഫിത്നകളിൽ നിന്ന് അവരെ സംരക്ഷിക്കും. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ വിഷയങ്ങളിലും ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ നമ്മൾ മറന്നു പോകരുത്. ഇപ്രകാരം അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്ന കാരണങ്ങളാണ്. ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റ. അള്ളാഹു എല്ലാറ്റിനും ഒരു ഖദർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഖദറിനെ നമ്മൾ സമീപിച്ചാൽ ആ ഖദറിൻ്റെ ഫലവും അള്ളാഹു ഖദറാക്കിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ.